പൊടിക്കാറ്റെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ മൂടി പോകുന്നത് പോലത്തെ മണൽ മണലൊക്കെ ആയിരിക്കും കാറ്റിൽ വരിക. അത് ചില സമയങ്ങളിലാണേ, എപ്പോഴും ഇല്ല. ലോകത്തിലെ ഏറ്റവും നല്ല ഒലിവ് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം ഇവിടെയാണെന്നാണ് ഇവർ പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് ഇസ്രായേലിലേക്ക് വന്ന കുറച്ച് പേരെ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്, ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇവിടെ അടച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, മറ്റൊരു വഴി കൂടെ പോകേണ്ടി വരും. സുന്ദരാ മറക്കേ,
ആ, കിളി പോയി.
കിളി പോകും. ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് ഇസ്രായേലിലെ മലയാളം സംസാരിക്കുന്ന ഒരു ഗ്രാമമായ നെവാത്തിമിലാണ്. വീടുകൾ ഒക്കെ തുടങ്ങുന്നത് ഇവിടെ തൊട്ടപ്പുറത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇതേപോലത്തെ കുറച്ച് കമ്മ്യൂണിറ്റികൾ, ഒരു പക്ഷേ രണ്ടോ മൂന്നോ എണ്ണവും കൂടെ ഇസ്രായേൽ വേറെ കാണും. അതായത് മലയാളം സംസാരിക്കുന്ന കമ്മ്യൂണിറ്റി ഒരു രണ്ടോ മൂന്നോ എണ്ണം കൂടെ വേറെ ഇവിടെ കാണും. ഇവിടെ എനിക്ക് നേരത്തെ വന്ന് പരിചയമുണ്ട്, ഇവിടെ കുറച്ച് പരിചയക്കാരൊക്കെ ഉണ്ട്. ഇസ്രായേലിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കുറച്ച് ആളുകളെ ഒന്ന് കാണാനും സംസാരിക്കാനും അവരുടെ ഇവിടെ വന്ന സമയത്തെ അനുഭവങ്ങൾ, ഇല്ലെങ്കിൽ അവിടെ അവരിവിടെ വന്ന സമയത്ത് ഇവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ചോദിച്ചറിയാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഈ വീഡിയോ. നമുക്കേതായാലും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങോട്ടേക്ക് നടന്നു പോകാം. അപ്പോൾ പഴയ മനുഷ്യരാണ്. പഴയ മനുഷ്യരെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അൻപത്തി നാല് ഏകദേശം ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൊച്ചിയുടെ പരിസര പരിസര പ്രദേശങ്ങളിൽ നിന്ന്, അതായത് കൊച്ചി, പിന്നെ എറണാകുളം ഭാഗം, അതേപോലെ ഇരിഞ്ഞാലക്കുട ഭാഗം, മാള ഇരിഞ്ഞാലക്കുട ആ ഭാഗത്തു നിന്നൊക്കെയാണ്, ആ ഭാഗത്തു നിന്നൊക്കെ വന്ന ജൂവിഷ് വംശജരാണ് ഇവിടെ ഉള്ളവർ. അപ്പം അവരെക്കുറിച്ച് ചെറിയൊരു ആമുഖം പറയുവാണെങ്കിൽ, ശരിക്കും മലയാളം സംസാരിക്കുന്ന ഇല്ലെങ്കിൽ മലയാളം അറിയുന്ന ഇസ്രായേലിലെ ജൂതന്മാരുടെ അവസാനത്തെ തലമുറയായിരിക്കും. കാരണം ഇവിടെ വന്നതിന് ശേഷം അവരുടെ സംസ്കാരമോ ഭാഷയോ എല്ലാം മാറി. അവർ പിന്നീട് മലയാളത്തിനൊരു ഇത് കൊടുത്തിട്ടില്ല, അതിൻ്റെ ഒരു ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മക്കൾ അല്ലെങ്കിൽ കൊച്ചുമക്കൾക്കൊന്നും മലയാളം തീരെ അറിയില്ല. അപ്പോൾ ഇവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ, അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ വന്നവരാണെങ്കിൽ പോലും അവരുടെ മാതാപിതാക്കളൊക്കെ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരൊക്കെ മലയാളം മാത്രം സംസാരിക്കുന്നവരായിരുന്നു.
അപ്പോൾ ഇവർക്ക് മലയാളം നല്ല രീതിയിൽ തന്നെ അറിയുകയും അവർ നല്ല രീതിയിൽ തന്നെ മലയാളം സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് അവരെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യമേ കുറച്ച് കാഴ്ചകളിലേക്കൊക്കെ പോകാം. റോഡിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ചില കാഴ്ചകളൊക്കെ ഉണ്ട്. ശരിക്കും ഈ സ്ഥലം, ഈ Nevatim എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ബെർഷേവ എന്ന് പറയുന്ന ടൗണിന് വളരെ അടുത്താണ്. ഒരു ഏഴോ എട്ടോ കിലോമീറ്റർ അടുത്താണ് ഈ Nevatim എന്ന് പറയുന്ന മൊഷാവ്. മൊഷാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമമെന്നാണേ. അപ്പോൾ ഇതൊരു ഗ്രാമമാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇവിടുത്തെ കണ്ടോ, നമുക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും തന്നെ നടന്നു പോകാറില്ല. നടന്നു പോകാറൊക്കെ ഉണ്ട് ഈ മോർണിംഗ് വാക്ക്, ഈവനിങ് വാക്ക്, അങ്ങനെ ചെയ്യുന്നവരൊക്കെ നടന്നു പോകുമെന്നല്ലാതെ എല്ലാവർക്കും തന്നെ വണ്ടികളുണ്ട്. പിന്നെ അവരെല്ലാം ആ ഒരു മെത്തേഡാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ നോക്കിയേ, എത്ര മനോഹരമായിട്ടാണ് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തുണ്ടാക്കിയിരിക്കുന്നത്. ഒരു ചെറിയൊരു മൊഷാവാണ്. ഇതിനപ്പുറത്തേക്ക് ഈ ഒരു മൊഷാവിന്, ഈ ഒരു ഗ്രാമത്തിനപ്പുറത്തേക്ക് വഴിയില്ല. അപ്പോൾ നടുക്കൂടെ വരയൊക്കെ ഇട്ടിട്ട് നല്ല ഗംഭീരം റോഡുകൾ, പിന്നെ ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടൊരു ഫുട്പാത്തുകൾ, അങ്ങനെ ഒരു വളരെ മനോഹരമായിട്ടാണ് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഇവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും. നമ്മൾ നമ്മുടെ ടൗണിൽ പോലും ഒരുപക്ഷെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഒരു കുറച്ചൊക്കെ ഒരു ഫുട്പാത്തും പരിപാടികളൊക്കെ ഉണ്ടാവും, പിന്നീട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കണം. അങ്ങനെയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ നമ്മുടെ നാടുകളിലൊക്കെയുള്ള ടൗണുകളുടെ ഒരു രൂപകൽപ്പന എന്ന് പറഞ്ഞാൽ. ഇവിടെയുള്ള കുറേ വീടുകളൊക്കെ ഒരു മലയാള തനിമയുള്ള വീടുകളാണ്. അപ്പം നമുക്ക് ഒന്ന് രണ്ട് വീടുകളൊക്കെ കാണുമ്പോൾ അറിയാം, ഏകദേശം ഇവിടം കൊണ്ട് വീടുകൾ തുടങ്ങുകയാണ്. കണ്ടോ, വീടുകളൊക്കെ കണ്ടാലൊരു ഒരു കേരളത്തിലെ ഒരു വീട് പോലെ തന്നെയുണ്ടല്ലേ. ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ പല ഭാഗത്ത് പല രീതിയിലായിരിക്കും ടെമ്പറേച്ചർ. ഉദാഹരണം പറയുകയാണെങ്കിൽ ജെറുസലേം. ആദ്യം തന്നെ നമുക്ക് ജെറുസലേം എടുക്കാം. ജെറുസലേം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചെറിയ ചെറിയ കുന്നുകളൊക്കെ അതിൻ്റെ സമീപ പ്രദേശ പ്രദേശത്തുള്ളത് കൊണ്ടായിരിക്കാം ഒരു ബാക്കിയുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ചിട്ട് ഒരു ടെമ്പറേച്ചർ ഒരല്പം കുറവുള്ള സ്ഥലമാണ്. ഈ ബർഷേവ എന്ന് പറഞ്ഞാൽ മരുഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൗണാണ്, നഗരമാണ്. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞാൽ മരുഭൂമിയോട് വളരെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ചൂടിച്ചിരി കുറച്ച് കൂടുതലായിരിക്കും. ഇവിടെ ഏകദേശം നാൽപ്പത് ഡിഗ്രിക്കടുത്ത് ചൂടും മിച്ച ഈ വേനൽക്കാലങ്ങളിൽ വരാറുണ്ട്. നാൽപ്പത് ഡിഗ്രിക്കടുത്തല്ല, നാൽപ്പതിന് നാൽപ്പത് ഡിഗ്രിക്ക് മേളിൽ കടന്നുപോയ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇപ്പോഴും ഏകദേശം മുപ്പത്തിയാറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട് ആ ഒരു ലെവലിൽ ഇവിടെ ടെമ്പറേച്ചറുണ്ട് നിലവിൽ. അതേപോലെ തന്നെ ടെല്ലവീവിനെ എടുക്കുവാണെങ്കിൽ അതൊരു കടൽ തീരത്തോട് ചേർന്ന പ്രദേശമാണ്.
അപ്പോൾ അവിടെ മോഡറേറ്റ് ആയിട്ടുള്ളൊരു ഇതാണുള്ളത്. ഒരു മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് ഏകദേശം ഒരു ആ ഒരു ലെവലിലാണ് അവിടുത്തെ ടെമ്പറേച്ചർ നിൽക്കുന്നത്. നമ്മളീ കാണുന്നതൊക്കെ ചെറിയൊരു മൊഷാവിലെയാണ് കേട്ടോ, ചെറിയൊരു മൊഷാവിലെ. ഇവിടെ ബസ് സർവീസ് എന്ന് പറഞ്ഞാൽ തീരെ കുറച്ചേ ഉള്ളൂ. കാരണം എല്ലാവർക്കും തന്നെ കാറുകളുണ്ട്. ഈ മൊഷാവിൽ കൂടെയാണേ, ഈ ഒരു ഗ്രാമത്തിൽ കൂടെയാണ്. എല്ലാവർക്കും തന്നെ കാറുകളുണ്ട്. പിന്നെ അവർ മുൻകാലങ്ങളിലൊക്കെ, അതായതൊരു കുറച്ച് വർഷം മുമ്പ് സാമ്പത്തികമായിട്ട് അത്ര ഭദ്രത ഭദ്രമല്ലാതിരുന്ന സമയത്തൊക്കെ ബസ്സുകൾ യൂസ് ചെയ്തിരുന്നു. ഇപ്പം ബസ് ബസ്സുകൾ യൂസ് ചെയ്യുന്നത് എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ കുറച്ച് അറബികൾ താമസിക്കുന്നുണ്ട്. അവരും ഇതേപോലെ ബസ്സാണ് യൂസ് ചെയ്യാറുള്ളത്. അവർ സാമ്പത്തികമായിട്ട് അത്ര ഭദ്രതയില്ലാത്തവർ ആണ് ഈ ബസ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സാമ്പത്തിക സ്ഥിതിയും വളരെയധികം ഒന്നിൽ കൂടുതൽ വണ്ടികളുള്ളവരും ഒക്കെ ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഈ കാണുന്ന വീടുകളെല്ലാം എല്ലാം തന്നെ ചുരുക്കം ചില വീടുകൾ മറ്റ് പ്രദേശങ്ങളിൽ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വന്നവരുണ്ട്. പക്ഷേ ഈ കാണുന്ന വീടുകളിലെല്ലാം തന്നെ നമ്മുടെ എറണാകുളത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ചുറ്റുപാടുകളിൽ നിന്ന് വന്നവരുടെയാണ്. ഈ ഒരു മൊഷാവിന് പുറത്തേക്ക്, മൊഷാവെന്നാണ് അറിയാതെ വരുന്നത്, ഈ ഒരു ഗ്രാമത്തിന് പുറത്തേക്ക്, ഈ ഗ്രാമത്തിൻ്റെ ചുറ്റുവട്ടത്തിന് പുറത്തേക്ക് നോക്കുമ്പം നമുക്ക് കണ്ടാൽ തിരിയും തരിശു ഭൂമിയാണ്, മരങ്ങളോ അങ്ങനെയൊന്നും കാണാനില്ല ഈ ഒരു ഗ്രാമത്തിന് പുറത്തേക്ക്. ഈ ഗ്രാമത്തിൽ ആണെങ്കിൽ അത്യാവശ്യം മരങ്ങളുണ്ട്, ചെടികളുണ്ട്, ചില കൃഷികളുണ്ട്. രസകരമായ ഒരു ചുറ്റുപാടാണ് ഇവിടെയുള്ളത്. എന്നാലും ഈ വേനൽക്കാലങ്ങളിൽ ചില സമയങ്ങളിൽ ഇവിടെ കാറ്റടിക്കും, നല്ല പൊട്ടിക്കാറ്റ്. പൊട്ടിക്കാറ്റെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ മൂടി പോകുന്നത് പോലത്തെ മണൽ മണലൊക്കെ ആയിരിക്കും കാറ്റിൽ വരിക. അത് ചില സമയങ്ങളിലാണേ, എപ്പോഴും ഇല്ല. ഇത് ഒലിവ് മരമാണ്, ഒലിവ് മരം. ഒലിവിൻ്റെ കായൊക്കെ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല ഒലിവ് കൃഷി ചെയ്യുന്ന സ്ഥലം, ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം ഇവരാ ഇവിടെയാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പം നമുക്ക് ധാരാളം സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒലിവ് മരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഈ വലതുവശത്ത് കാണുന്നതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഇത് ഞാൻ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് ആ ഒരു സമയത്തായിട്ട് ഇസ്രായേലിലേക്ക് വന്ന കുറച്ച് പേരെ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്, ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അത് വൃദ്ധന്മാരുടെ ക്ലബ്ബാണ്. മാതോൺ എന്നാണ് ഇവിടെ പൊതുവെ പറയുന്ന ക്ലബിന് ഹീബ്രുവിൽ പറയുന്നത്. അപ്പോൾ നമുക്കവിടെ അങ്ങോട്ട് കയറാം. കുറച്ച് പേരുണ്ട്, കുറച്ച് എനിക്ക് പരിചയമുള്ളവരാണ് അവരെല്ലാവരും തന്നെ. അപ്പം നമുക്ക് നമുക്ക് അവരെ ഒന്ന് കാണാം, അവരോടൊന്ന് ചെറുതായിട്ട് സംസാരിക്കാം, അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചൊന്നറിയാം. ജസ്റ്റ് നോക്കാലോ എങ്ങനെയാണെന്ന്. ഇവിടെ അടച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, മറ്റൊരു വഴി കൂടെ പോകേണ്ടി വരും. സുന്ദരാ മറക്കി.
ആ, ആ, കിളി പോയി.
കിളി പോകും. ഇതാ കുറച്ച് മലയാളം ടി വി കാണുന്ന കുറച്ച് ആളുകൾ. ഇതാ കുറച്ച് എന്താണ് പറയുക, ജീവിതം സ്വയം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ചീട്ട് കളിച്ച്.
ഹായ്. അതിനാണ് നീ ഞങ്ങളുടെ അടുത്തോട്ട് വന്നത്? നിന്റെ ജീവിതം കൂടി നശിപ്പിക്കാൻ വേണ്ടിയാണ് നീ ഇങ്ങോട്ട് കയറി വന്നത്.
നീ ഏതവനാ? ഇറങ്ങി പോടാ.
ഇത്
ജീവിതം നശിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്ന അപ്പൊ അവൻ അതിനെ കൂടെ നശിക്കാനായിട്ട് വന്നത്.
ഇതെൻ്റെ കുറച്ച് സുഹൃത്തുക്കളാണ്.
Hi hi guys, Facebook live അല്ലേ?
അപ്പോൾ അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. ഇതൊക്കെ വളരെ പഴയ ഒരാളാണ്. ഈ കാണുന്നവരൊക്കെ ഞാൻ പറഞ്ഞതുപോലെ കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കിയ മലയാളം സംസാരിക്കാൻ അറിയാവുന്ന ഒരു പക്ഷേ ഇവിടുത്തെ അവസാനത്തെ തലമുറയായിരിക്കാം. നമുക്ക് ഇവരിൽ കുറച്ച് പേരോട് സംസാരിക്കാം. ഇപ്പം നിലവിൽ അവർ കുറച്ച് പേര് ആക്ടിവിറ്റീസുകളിലൊക്കെയാണ്. കുറച്ച് കാര്യങ്ങളിലൊക്കെ അവരുടെ ഓർമ്മകൾ കെട്ടുപോകാതിരിക്കാൻ അവർ എന്തേലും ഒരല്പാൽപ്പം എന്തേലും ചെയ്യുക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. ആ ഒരു കാര്യത്തിൽ ആ ഒരു ഇതിലാണ് അവരിപ്പോൾ. നമുക്ക് അവരോട് സംസാരിക്കാനുള്ള സമയം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഞാനിവിടെ വരുന്നതിനോടനുബന്ധിച്ച് കുറച്ച് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയാണ് കാത്തിരിക്കുന്നത്.
അതിനാ
ഇത് ചിക്കനും ഉണ്ട്, പിന്നെ
അപ്പോൾ ഇവരിൽ പലരും കുക്കിങ്ങിൽ പുലികളാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവരുടെ ഫുഡ് എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം.
അത് ചിക്കനാണോ? അത് ചിക്കനാണോ?
അല്ല അല്ല അല്ല, ചിക്കനും ഉണ്ട്, ഈ കോളിഫ്ലവറും ഉണ്ട്.
എന്നാ അത്?
കോളിഫ്ലവർ തന്നെയായി പോകരുത് കേട്ടോ. ഏ ചിക്കനും
അതൊന്നും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം കിഴങ്ങെല്ലാം കിട്ടിയത് കിട്ടിക്കോളും.
ഇല്ല, കിഴങ്ങല്ലടാ, കോളിഫ്ലവറാണ്. അത് കോളിഫ്ലവറാന്ന് തോന്നുന്നു.
ഇത് ചിക്കനല്ലേ?
അല്ല അല്ല അല്ല, അത് കോളിഫ്ലവറാ. ചിക്കൻ നോക്കി, അല്ലേ, ഇത് കോളിഫ്ലവറാ.
ചിക്കൻ.
ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഒരല്പം പ്രായമായവരെ, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് ഒരു വാർദ്ധക്യ കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുറച്ച് പേരെ കാണുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്.
ആ.
അവരെല്ലാം ഒത്തുചേരുന്നൊരു സ്ഥലമാണിവിടെ. അപ്പോൾ ഇവിടെ ധാരാളം ആക്ടിവിറ്റീസുകളൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ അവരുടെ ശാരീരിക ക്ഷമത നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള എക്സർസൈസ് പോലുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ അവരുടെ മാനസികാരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ഒക്കെയായിട്ടുള്ള വേറെ ചില ആക്ടിവിറ്റീസ്, ക്ലേയിലുള്ള ആക്ടിവിറ്റീസ്, തുന്നൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യിക്കാറുണ്ട്. അതിനുള്ള പരിശീലനമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ആളുകളും ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇവരിൽ പലർക്കും വലിയ വലിയ കഥകൾ പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ താമസിച്ചതിൻ്റെയും പിന്നെ അവിടുന്ന് ഈ ഇസ്രായേലിലേക്ക് വരികയും ഇവിടെ ജീവിതം കരിപ്പിടിക്കുകയും അതേപോലെ തന്നെ ഈ ഒരു രാജ്യത്തിന് തന്നെ അടിത്തറ പാവുകയും ചെയ്തത് ഇവരാണ്. അപ്പോൾ ഇവരുടെ അനുഭവങ്ങളും ഇവരുടെ ചിന്തകളും ഒക്കെ കേൾക്കുവാൻ കേൾക്കുവാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇവരിൽ ഒരാളോട് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ വളരെ അനുഭവ സമ്പത്തുള്ള വ്യക്തി കൂടിയാണ്. അപ്പോൾ അങ്കിളിനോട് നമുക്കൊന്ന് സംസാരിച്ചിട്ട് വരാം. പുള്ളിക്കാരൻ്റെ അനുഭവങ്ങളും ഒക്കെ നമുക്കൊന്ന് കേൾക്കാം.